Good morning. നമ്മളപ്പോൾ ഇന്ന് രാവിലെ റൊമേനിയന്ന് യാത്ര തുടങ്ങാൻ പോണ്. നമ്മളിപ്പോൾ റൊമേനിയയിൽ വന്നിട്ട് ഇത് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം നമ്മൾ ഇന്നത്തെ പ്ലാൻ റൊമേനിയന്ന് ബൾഗേറിയ വരെ ഓടാനാണ്.
ഇനി നമ്മൾ കിർഗിസ്ഥാനിൽ പോയാൽ ഇസീക്കൂൾ ലേക്ക് ഒക്കെ കാണാം. ഇത് ലേക്ക് വിഡ്രോറോ ആണ്, അത് ലാക്കൂൾ വിഡ്രോറോ കണ്ടോ. ഇപ്പൊ നമ്മൾ അതിന്റെ ടോപ്പിലെത്തി. ഇവിടെ കരടി ഉണ്ട് കേട്ടോ, കരടി കരടി ഏ കരടി നോക്ക്. അതാണ് കരടി. ഈ അറ്റത്തൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ പേര് എന്തുവാന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു ചെറിയ കാരവാൻ ക്യാമ്പിങ് ഏരിയ ഉണ്ട്. ആ ലേക്കിനെ ചുറ്റിയാണ് നമ്മൾ ബൾഗേറിയയിലേക്ക് പോണത്. ഇതിപ്പോൾ ഒരു നാരോ ഓഫ് റോഡ് പോലത്തെ ഒരു വഴിയാണ്. ഇവിടെ എല്ലായിടത്തും റുമേനിയയിലെ എല്ലായിടത്തും കണ്ടത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുരിശുപള്ളി പോലത്തെ ഒരു ക്രിസ്ത്യൻ പരിപാടികൾ എല്ലായിടത്തും ഉണ്ട്. മിക്കവാറും എവറി ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സിൽ അവിടെ ഇങ്ങനെ ജീസസിൻ്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ടാവും. ഇത് റുമേനിയയിലെ ലാക്കൂൾ വിഡ്രോർ എന്ന് പറഞ്ഞ ഒരു ലേക്കാണ്. ലാക്കൂൾ എന്ന് പറഞ്ഞ ലേക്ക് എന്നാണ് റുമേനിയയിലെ മീൻ ചെയ്യണത്. ഇവിടെ ഒരുപാട് ഹോട്ടലുകൾ ഇതിൻ്റെ അടുത്തുണ്ട്. കണ്ടില്ലേ, ഇവിടെ തൊട്ടടുത്ത് കുറേ പ്ലാസ്റ്റിക് കൂമ്പാരം. എനിക്ക് തോന്നുന്നത് ഇവർ കത്തിച്ച് കളയണതാണോ കൂട്ടിയിടുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല.
ഇവിടെ കുറച്ച് ആൾക്കാർ ഫിഷിങ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അത് ഇവിടുത്തെ ലോക്കൽസാ. മീൻ കിട്ടണ്ടെന്ന് തോന്നുന്നു. ആ ചേട്ടന് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ പിടക്കണുണ്ടോ? കണ്ടില്ലേ ഈ ലേക്കിന്റെ ഒരു വിസ്തൃതി, വെരി ഹൈ. അപ്പൊ അപ്പൊ നമ്മൾ എവിടം വരെ പോണമെന്ന് നോക്കി ഒരുപാട് വളഞ്ഞ് ചുറ്റി അതിന്റെ റോഡ്, ആ ലേക്ക് എങ്ങനെ കിടക്കണോ അതിന്റെ തീരത്തെ കൂടെയാ ആ റോഡ് മുഴുവൻ. വെരി ഡീപ്പാ, ഗ്രീൻ വാട്ടറാണ് അതിനകത്തുള്ളത്. മിക്കവാറും അത് ആൽഗയൊക്കെ കൂടിയിട്ടായിരിക്കും ഗ്രീൻ കളറ് വരാൻ കാരണം. ഒരു അപ്രോക്സിമേറ്റ് ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് മീറ്റർ ഡൗണിലാണ് ആ ലേക്ക് ഉള്ളത്. അങ്ങനെ ഈ മരങ്ങളെല്ലാം പ്ലാന്റ് ചെയ്തതാന്ന് തോന്നുന്നു വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരേപോലെ വളർന്നു നിൽക്കുന്നത്. ഈ കണ്ടില്ലേ, ഒരുപാട് വൈഡാ ഈ സാധനം. ഇതിൻ്റെ സൈ അറ്റത്തുനിന്ന് ഞങ്ങൾ കറങ്ങി കറങ്ങി വന്നേ. അതെല്ലാം ഓഫ് റോഡായിരുന്നു. ഞങ്ങൾക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോവാണെങ്കിൽ നല്ല റോഡുണ്ടായിരുന്നു. റുമേനിയയുടെ ഇതൊരു ബേസ് ക്യാമ്പ് എന്ന് പറയാം. ഇവിടെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ നൈറ്റിൽ വന്ന് സ്റ്റേ ചെയ്യും. മറ്റേ ട്രാൻസ്ഫാഗൻസ് ഹൈവേയിലേക്ക് പോകാനുള്ളവരും പോയി വന്നവരൊക്കെ. എന്നിട്ട് വീണ്ടും അവർ അങ്ങോട്ട് തന്നെ പോകും. കോംപ്ലക്സ് ബാലിയ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ബാലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫാഗൻസ് ഹൈവേയുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു ലേക്കിൻ്റെ പേരാണ്. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തില്ലേ. ഇവിടെ ഫ്രീ പാർക്കിങ്, വൈഫൈ, റെസ്റ്റോറൻറ്റ് എല്ലാം ഉണ്ട്. നമ്മൾ ഇന്നലെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ആണ് ഫുഡ് കഴിച്ചത്. എന്തോ ഒരു റുമാനിയൻ ഡിഷ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എത്ര രൂപ ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. ഇപ്പോൾ ഇവിടെ ഫ്യൂവലിൻ്റെ പ്രൈസൊക്കെ കുറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു നൂറ് പൗണ്ടിൻ്റെ ഫ്യൂവൽ വേണം ഒരു ദിവസം. പിന്നെ ഏകദേശം ഒരു നൂറ് പൗണ്ടിൻ്റെ അക്കോമഡേഷനും ഫുഡും കൂടിയുള്ള പ്രൈസ്. അങ്ങനെ ഒരു ഇരുന്നൂറ് പൗണ്ട് ഉണ്ടെങ്കിൽ ഒരു ദിവസം അങ്ങ് കടന്നു പോകും, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓരോ കൺട്രിയിലും ഡിഫറെൻ്റ് ആണ്. എക്സ്പെൻസീവ് കൺട്രീസ് ഉണ്ടായിരുന്നു. ഒരു ഫൈവ് പോയിന്റ് ഫൈവ് മൈലും കൂടി ഇതേപോലത്തെ റോഡിൽ കൂടെ വന്നാലേ നമ്മൾ മെയിൻ റോഡ് സെവൻ സിയിലേക്ക് എത്തുള്ളൂ. അപ്പം ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് എന്താണെന്ന് മനസ്സിലായി. ഇത് നല്ല കുണ്ടും കുഴിയുള്ള വഴിയായിരുന്നു. ഇറങ്ങി നോക്കിക്കോ, വേണമെങ്കിൽ ഇറങ്ങി നോക്ക്, അതായിരിക്കും സേഫ്. ഇറങ്ങി നോക്കിയിട്ട് എടുത്താൽ മതി. ഇറങ്ങി നോക്കിക്കോ.
ഇതാണ് B M W K one two hundred. Very beautiful bike. You coming from Poland?
From Poland.
Poland, okay, nice to meet you. പുള്ളിക്കാരൻ ഇങ്ങനെ കറങ്ങി നടക്കാം. നമ്മളൊക്കെ കാറിൽ വരണതേ നമുക്കൊരു വലിയ സംഭവമാണ്. അപ്പോൾ ബൈക്കിലൊക്കെ പോളണ്ടിൽ നിന്നും ഇവിടെയൊക്കെ ലോകം മുഴുവൻ കറങ്ങി നടക്കുന്ന ആൾക്കാരെ. ഇപ്പോൾ ഇത് അടിപൊളി ബൈക്കാട്ടോ. നമ്മൾ കാണുന്ന മാതിരി നല്ല ഒരു സുഖമുണ്ട്. മിററൊക്കെ ഇവിടെ ഫിക്സ്ഡ് ആണ്. B M W K one two hundred ആയിരത്തി ഇരുന്നൂറ് സി സി ഉണ്ട്. നമ്മളൊരു കാറിൻ്റെ പവർ ഉണ്ടാവും നാട്ടിലോടിക്കുന്നത്. അടിപൊളി ബൈക്ക്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു ബൈക്കിൽ ഇരിക്കുന്നത് തന്നെ. ഇതിനകത്താണ് പുള്ളിയുടെ എല്ലാ സന്നാഹങ്ങളും ഉണ്ട്. ഇന്നലെ നമ്മൾ താമസിച്ച ബാലിയ ലാക്കില്ലേ, അവിടേക്ക് ഫിഫ്റ്റി ഫൈവ് മൈൽ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. നമ്മൾ ഫിഫ്റ്റി ഫൈവ് മൈലല്ല കേട്ടോ, കിലോമീറ്റർ. ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റർ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ആ ടണൽ കാണുന്നില്ലേ, അതിലേ വന്നു. കണ്ടോ, ഇത് വലിയൊരു മൗണ്ടൻ ആണ് അവിടെ ഇരിക്കുന്നത്. ഇത് നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾ റുമേനിയയിൽ വരാണെങ്കിൽ ഇതൊക്കെ കാണണം. പക്ഷേ കുറച്ച് ചുറ്റി വളഞ്ഞ് ഞങ്ങളൊരു ത്രീ ഹൺഡ്രഡ് മൈല് അകത്തേക്ക് വന്നിട്ടാണ് ഈ സ്ഥലത്തേക്ക് വരാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഹൈവേ കൂടെ അങ്ങ് പോവാണെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ബൾഗേറിയയിൽ ഇന്നലെ എത്തിയേനെ. ജോബി അവിടെ വണ്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ലേക്ക് വിഡ്രാറോനെ ഞങ്ങൾ ഒരുവിധം കറങ്ങി എത്തി. ഇനി അധികമില്ല, ഒരു രണ്ട് മൈലും കൂടി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും. ഞങ്ങൾ ആ സൈഡിൽ നിന്ന് അതിലെയാണ് കറങ്ങി വന്നത്. ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരാണെന്നുണ്ടെങ്കിൽ നല്ല മെയിൻ റോഡാണ്, സെവൻ സി എന്ന് പറയുന്ന ഹൈവേ ആണ്. അതിലേ പോകണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകും. പക്ഷേ ഇതിലെ വന്നപ്പോൾ രണ്ട് മണിക്കൂറോളം എടുത്തു. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഡ്രൈവായിരുന്നു. നല്ലൊരു ലേക്ക് ഉണ്ട്, ലേക്ക് വിഡ്രാറോ എന്നാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. ഒരുപാട് ഹോട്ടലുകളൊക്കെ ഇതിൻ്റെ ചുറ്റിനുണ്ട്. അവിടെയൊക്കെ റൂം എടുക്കുകയാണെങ്കിൽ നല്ല വ്യൂ ഉണ്ടാവും. നല്ല രസമാണ്. റുമേനിയയിൽ വരാണെങ്കിൽ ഇതിലേക്ക് വരണം. ഇത് ലേക്ക് വിഡ്രാറോൻ്റെ അതർ സൈഡ് ഇതിങ്ങനെ കെട്ടി നിർത്തിയേക്കണത് ഒരു ഡാം പോലെ കെട്ടി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഇലക്ട്രിസിറ്റി ഒന്നും ഉണ്ടാക്കണ കാണാനില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ഇതിൻ്റെ അകത്തെങ്കിലും ഉണ്ടാക്കണുണ്ടായിരിക്കും. ഇവിടെ വേറെ ഒന്നും കണ്ടില്ല. ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവും, ഈ പാറ തുരന്ന് അതിൻ്റെ അകത്ത്. ഇവിടെ കുറച്ച് ആൾക്കാർ ജസ്റ്റ് സൈറ്റ് സീയിങ്ങിന് വേണ്ടി വരും. കുറച്ച് സുവനീർ ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ബൈക്കേഴ്സ് ഒന്ന് നിർത്തി റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ താഴെ കാണിച്ചു തരാം, കണ്ടോ ഈ സൈഡിലെ ലേക്ക്. അപ്പോൾ ഈ ലേക്കിന് എത്രമാത്രം ഡെപ്ത് ഉണ്ടെന്ന് നോക്കി, ഇതേമാതിരി ഇങ്ങനെ കിടക്കുകയാണ്.
അവിടേക്ക് സ്റ്റെപ്പ് കയറി നമുക്ക് പോകാം. കുറേ ആൾക്കാർ പോകുന്നുണ്ട്, അതിനൊന്നും സമയമില്ല. വേണ്ട, ബൈക്കേഴ്സ് ആ എഴുന്നേറ്റ് പോണു. ആൾ ടയേർഡായിട്ടുണ്ട്. ജസ്റ്റ് പാറ പൊട്ടിച്ചെടുത്തിട്ടേ ഉള്ളൂ, അല്ലാണ്ട് വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് കൂടെ കടന്നു പോവാം. അല്ലെന്നുണ്ടെങ്കിൽ വല്ല പാറ കഷ്ണമൊക്കെ വണ്ടിയിൽ വീഴും. ഇതങ്ങനെ റീഇൻഫോഴ്സ് ചെയ്തിട്ടുള്ള ടണലൊന്നുമല്ല, വണ്ടികളൊക്കെ ജസ്റ്റ് കടന്നു പോകും. പക്ഷേ ലോറിയൊക്കെ ഇതിലെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വന്ന ലോറിയൊക്കെ ഇതിലെയാണ് വന്നത്, ബൈക്കർമാർ കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഈ ലേക്ക് വിഡ്രോറയിൽ നമ്മൾ വരികയാണെങ്കിൽ ബോട്ടിങ്ങിനൊക്കെ കണക്കാക്കി വരികയാണെങ്കിൽ ഈസി ആയിരിക്കും. നമുക്ക് ബോട്ടിങ്ങൊക്കെ എൻജോയ് ചെയ്യാം. ഞങ്ങളങ്ങനെ വലിയ പ്രിപ്പറേഷനിലൊന്നുമല്ല, ഞങ്ങൾ സ്ഥലങ്ങൾ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. ബോട്ടിങ്ങിനുള്ള സമയമൊന്നുമില്ല ഞങ്ങൾക്ക്. ജോബി അവിടെ നിൽക്കണം. കണ്ടോ, ഇതൊക്കെ ടണലുകളൊക്കെയാണ്. ഇത് റുമേനിയ വെരി മച്ച് നമ്മളൊക്കെ വിചാരിച്ചതിലൊക്കെ വളരെ വളരെ ഡിഫറെൻ്റ് ആണ്. ഇവിടെയാണ് നമ്മുടെ സ്റ്റിക്കറുകൾ സ്റ്റിക്ക് ചെയ്യാനുള്ള സ്ഥലം. അല്ലാതെ എല്ലായിടത്തും ഒന്നും സ്റ്റിക്കർ ഒട്ടിച്ച് വൃത്തികേടാക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് സമ്മതിക്കാറില്ല, ഇവരാരും ചെയ്യാറുമില്ല.
നമ്മളിപ്പോൾ പോകാറായി. നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം എടുത്തു. നമ്മളൊരു ഓഫ് റോഡ് ആയിരുന്നു പോകുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ നല്ലൊരു റോഡ് ഉണ്ടായിരുന്നു, അതിലെ പോരായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ഓഫ് റോഡ് ട്രൈ ചെയ്തു. ഓഫ് റോഡ് ട്രൈ ചെയ്യാൻ കാരണം നാവിഗേഷൻ ആ റൂട്ടാണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ പിന്നെ വേറെ ഒരു റിസ്ക് എടുക്കാനും നിന്നില്ല. ഇപ്പോൾ ഓക്കെ, നമ്മൾ മെയിൻ റോട്ടിലെത്തി. ഇനി ഒക്കെ നമുക്ക് ഇവിടുന്ന് പോകേണ്ട സമയം ഏകദേശം ആയി.
വലിയ മൗണ്ടൻസ് ആയതുകൊണ്ട് ടണലുകളും ഒക്കെയുണ്ട്, കണ്ടില്ലേ? ഇപ്പം നമ്മൾ ടണലിൽ കയറാൻ പോകും കേട്ടോ. ചെറിയ ചെറിയ ടണലുകളാണ്. ഈ മലകൾ ഫുള്ള് ഇടിച്ച് പൊളിക്കാതെ, എന്നിട്ട് കല്ല് താഴെ വീഴാണ്ട് ഒരുപാട് കല്ലുകളൊക്കെ താന്ന് വീണ് റോട്ടിൽ കിടക്കണുണ്ട്. ചെറിയ കല്ലുകൾ വീഴാതെ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ചെറിയ കല്ലുകളൊക്കെ റോട്ടിലുണ്ട്. ഇത് അത്ര നല്ല സേഫായിട്ടുള്ള വഴിയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. ബാക്ലിയ ലേക്കിൽ നിന്ന് ബൾഗേറിയയിലേക്കുള്ള റോട്ടിലൊക്കെ. ഇവിടെയാണ് ജോബി കാറ് വാഷിന് കൊടുക്കാൻ പോണത്. റോഡൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി കുട്ടപ്പനായി, കണ്ടില്ലേ? ഒരു കുഴപ്പമില്ല, ഇപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീനായി.
England, India, two months sixty days.
Uh-huh. Uh, yes.
ആ
Wow, douăzeci continente, șaizeci zile, șaizeci zi- zile, days.
Six sixty days.
De, de,
Sixty days will be there. Nice. It's very good now. Good wash.
am înțeles.
Yes. Okay.
And now car, how much?
Huh?
How much?
This car?
Yeah.
Um, eighty, eighty thousand uh, pound.
Hundred pound.
eighteen.
So half a million lire.
Oh, yeah, yeah.
Yeah. He was in there London four years.
London.
Yeah.
Four years.
Okay.
Yeah. So he understand English.
And no, Romania.
Yeah. You, you like London or here?
Yeah, very nice.
You like Lon-
<laughs> London.
No, very nice.
London?
Yeah, very nice.
Yeah. Um, more money or yeah, yeah.
Yeah, yeah.
<laughs> Okay.
And relax, drink, yeah, and the girl.
Oh, relax drink. Yeah. Uh, and a girl.
Uh, uh,
Oh, English girls. <laughs> You don't like Romanian girls?
uh, no, uh, right here, no.
No, they are they are very beautiful girls in Romania.
Uh, yeah, beautiful, my beautiful and money.
Money.
Oh, and London, no.
Oh, yeah, yes. Uh, no money. Okay, good. Nice to meet you. Bye bye.
Thank you, thank you, thank you,
Bye.
Welcome, welcome, my boss.
thank you, thank you. Bye bye.
Thank you. ഏതാണ്ട് നയൻറ്റീൻ പെർസെൻ്റ് ആണ് ഇവിടുത്തെ വി എ ടി ട്ടോ. ഫൈവ് നയൻറ്റി നയൻ ആണ് തേർട്ടി ഫൈവ് ലുവിന് കാർ വാഷ് ചെയ്തിപ്പോൾ ഫൈവ് നയൻറ്റി നയൻ ആണ് വി എ ടി ആയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിന് കിട്ടിയത്. അപ്പോൾ കാറൊക്കെ വാഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി. ഇതിൻ്റെ കർച്ചറിൻ്റെ വെരി ബിഗ് ഫാക്ടറി ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ കാർ വാഷ് മെഷീൻ ഒക്കെ വരുന്നത്. ഈ ആർഗസ് എന്ന് പറഞ്ഞ ഒരു സിറ്റി കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വണ്ടികളുടെ രജിസ്ട്രേഷനൊക്കെ എ ജി വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. യു കെയിലെ പോലെ തന്നെ ഓരോ സിറ്റീനെയും കാണിക്കുന്ന രീതിയിലാണ് ഓരോ രജിസ്ട്രേഷനും. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വീടുകളുണ്ട്, പിന്നെ ചെറിയ വീടുകളുണ്ട്, എല്ലാതരം വീടുകളുണ്ട് ഇവിടെ. കാരണം റുമേനിയയിലെ വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഇതാണ് ടിപ്പിക്കൽ റുമേനിയൻ വീട്. പക്ഷേ ഇവിടെയൊന്നും ആരുമില്ല. ഇതിൻ്റെ അടിയിൽ ഒരു ഫ്ലോർ ഉണ്ട് കേട്ടോ. ഇവർ വിറക് വെച്ചാണ് ഹീറ്റിങ്ങൊക്കെ, അതായത് വുഡ് ബർണറായിരിക്കും. എല്ലാ വീട്ടിലും പട്ടിയുണ്ടാവും കേട്ടോ. നല്ല ചങ്കം പട്ടികളുണ്ടാവും എല്ലാ വീട്ടുകളിലും. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് കടന്നു. ഇനി ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് ഒരൊറ്റ റോഡ്. ഇനി സ്മൂത്തായിട്ട് നമ്മൾ ബൾഗേറിയയിലേക്ക് എത്തും. ബൾഗേറിയയിലുള്ള ട്രാഫിക് റൂൾസ് എത്ര എന്താണെന്ന് നോക്കണം. അവിടെ വല്ല വിനറ്റ് ഉണ്ടോ എന്ന് നോക്കണം. അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരും ഒരു ലിറ്റർ പെട്രോളിന്. ഇവിടെയൊന്നും വലിയ വിലക്കുറവില്ല പെട്രോളിന്.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബൾഗേറിയയിലേക്കാണ്. ഇനി നമുക്ക് ഏതാണ്ട് ഒരു നാല് മണിക്കൂറോളം ഓടാനുണ്ട്, ഒരു മുന്നൂറ് കിലോമീറ്ററോളം. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് നൂറ്റി മുപ്പത് കിലോമീറ്റർ പെർ അവറാണ്.
നൂറ്റി ആ
നമ്മൾ അത്രയൊന്നും ഓടിക്കണില്ല, നമ്മളൊരു നൂറ്റി പത്ത് വരെയൊക്കെ പോകണുള്ളൂ. നമ്മൾ യു കെ സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ഓടിക്കുന്നുള്ളൂ.
ഇവിടെ ബൾഗേറിയയിലെ റൂസ് എന്ന് പറയണ ഒരു ബോർഡറിൽ കൂടെയാണ് നമ്മൾ ബൾഗേറിയയിലേക്ക് എൻ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ കുറച്ച് ടോൾ റോഡൊക്കെ ഉണ്ടെന്നാണ് സാറ്റ്നാവ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വർണ്ണ എന്ന് പറഞ്ഞ സിറ്റിയിലാണ് ഇന്നത്തെ നമ്മുടെ നൈറ്റ് സ്റ്റേ ബുക്ക് ചെയ്തേക്കണത്. കാറുകൾ മെയിനായിട്ട് ഇവിടെ നമ്മുടെ പണ്ടുണ്ടായിരുന്നില്ലേ മഹീന്ദ്ര ലോഗൻ, അതായത് ഈ ഡാസിയയുടെ ലോഗൻ കാറുകളാണ് ഇവിടെയുള്ള കാറുകൾ മെയിനായിട്ട്. പിന്നെ ഡസ്റ്റർ ഉണ്ട്. ലോഗൻ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് സ്കോഡയാണ്. ഒരു സൈഡിൽ ഗോതമ്പും ഈ സൈഡിൽ സൺഫ്ലവറും ആണ്. ഇത് കണ്ടോ, ഈ സൈഡിൽ വീണ്ടും ഗോതമ്പ് തുടങ്ങി. പിന്നെ ബ്ലാക്ക് സീയുടെ തീരത്താണ് ഇന്നത്തെ ഞങ്ങളുടെ താമസം. അപ്പം നാളെ രാവിലത്തെ good morning black good morning Black Sea എന്ന് പറഞ്ഞായിരിക്കും തുടങ്ങണത്. അപ്പം നിങ്ങൾക്ക് ബ്ലാക്ക് സീ കാണാം. ബ്ലാക്ക് സീ ഒരുപാട് രാജ്യങ്ങൾ കൂടി ഷെയർ ചെയ്യുന്ന ഒരു കടലാണ്. ഉക്രൈൻ ഒരു ഭാഗത്തുണ്ട്, പിന്നെ റഷ്യയുണ്ട് ഒരു ഭാഗത്ത്, ജോർജിയുണ്ട്, ബൾഗേറിയ ഉണ്ട്. ഇവിടെ നമുക്ക് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡ് എടുക്കാം.
അങ്ങോട്ട് പോകുന്തോറും യൂറോപ്പിൻ്റെ സ്റ്റാൻഡേർഡ് താഴോട്ട് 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 പോരാണ്.
വലിയ താഴെ ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് മതി.
ഇപ്പോൾ നമ്മൾ റുമേനിയ ബൾഗേറിയ ബോർഡറിലെ പാസ്പോർട്ട് കൺട്രോളിലാണുള്ളത്. ഇപ്പോൾ ചെറിയൊരു ക്യൂ ഉണ്ട്, അപ്പോൾ അധികം വൈകില്ല, ഒന്ന് രണ്ട് വണ്ടികളെ ഫ്രണ്ടിലുള്ളൂ. Bulgaria border, Republic of Bulgaria border police.
ഇപ്പം നമ്മൾ ബൾഗേറിയയുടെ ആദ്യത്തെ സിറ്റിയിൽ കയറി കണ്ടോ, ഈ ബസ് പോകണുണ്ടോ, ഒരു ഇലക്ട്രിക് ബസ്. അതിൻ്റെ ഒരു ഇലക്ട്രിസിറ്റി കൊടുക്കണത് ആ ബാക്കിൽ ആ വള്ളിമക്കൂടെ ഉണ്ടോ, കണ്ടോ ബാക്കിൽ ഒരു കേബിൾ കണ്ടോ, അത് അതിൻ്റെ മേലെ തൂങ്ങിക്കിടക്കും. അതിൻ്റെ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇവിടുത്തെ ബസ്, ഇലക്ട്രിക് ബസ്സുകളായിരിക്കും. അപ്പോൾ ഒരു പൊല്യൂഷൻ ഉണ്ടാവില്ല. ഇതിൻ്റെ മേലെയൊക്കെ ഇലക്ട്രിക് ലൈനുകളുണ്ട്. അപ്പോൾ ആ ബസ് ആ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി ഓടിയാലും കുഴപ്പമില്ല, കാരണം ആ വള്ളിക്ക് ഇലാസ്റ്റിസിറ്റി ഉണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പൊക്കോളും. ഇവിടെയും ബൾഗേറിയയിലും ഫ്ലാറ്റുകളൊക്കെ തന്നെയാണ്. കണ്ടോ, ആയിരത്തി മുന്നൂറ് ബൾഗേറിയൻ മണി ഇവിടെ വിനറ്റിന് വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഒരാഴ്ച റോഡ് ഉപയോഗിക്കാനുള്ള പെർമിഷൻ. അതെല്ലാ രാജ്യക്കാരും മേടിക്കുന്നുണ്ട്. യു കെയും ജർമ്മനിയും മാത്രമേ മേടിക്കാത്തുള്ളൂ, പിന്നെ എല്ലാവരും മേടിക്കുന്നുണ്ട്. ടോള് അതും അതും ഇതൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് യു കെ മേടിക്കാത്തതെന്ന് അറിയാൻ പാടില്ല. പിന്നെ മോട്ടോർ വേയിൽ സർവീസസും യു കെയിൽ ഈ ഫ്രീ അല്ലേ. ജോബി അടിപൊളി ബിസ്ക്കറ്റ് തീറ്റയാ, ഹംഗറിയാണ്.
അപ്പൊ പോവാ. ഇവിടെ ലെവ് എന്ന് പറഞ്ഞ കറൻസിയാ. ഒരു ലെവ്, ബൾഗേറിയൻ ലെവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഫോർട്ടി ഫൈവ് പി വരും. Destination on the right.